ഇന്ന് നമുക്കൊരു ജ്യൂസാണ് കേട്ടോ. നമുക്കൊരു വെറൈറ്റി ജ്യൂസാണ് ഇത്. നമുക്ക് കുട്ടികൾക്ക്, പ്രത്യേകം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ജ്യൂസാണിത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇത് ഉണ്ടാക്കി കൊടുക്കുക. ഇതിന് വേണ്ടത് 4 ചെറുപഴം, പിന്നെ വേണ്ടത് ബാലവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു 6 ടീസ്പൂൺ എടുത്തിട്ടൊരു പാനിലിട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഒരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ കളറാവുന്ന രീതിയിൽ നമ്മളിതേപോലെ വറുത്തെടുക്കണം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടതൊരു 4 ചെറുപഴം. ഈ 4 ചെറുപഴം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മുറിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ 4 ചെറുപഴം വെച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചാൽ വലിയ 2 ഗ്ലാസ്സിലേക്കാണ് ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഴം സാധനങ്ങളൊക്കെ എടുക്കുക. പിന്നെ നമുക്കതിലേക്കൊരു 6 ടീസ്പൂണ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിതേപോലെ 6 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടതൊരു 2.5 ടീസ്പൂണ് പാൽപ്പൊടി. പാൽപ്പൊടിനെ എടുക്കണം, പാലെടുക്കരുത് കേട്ടോ. 2.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടതൊരു വാനില എസൻസ് ഒരു 3 തുള്ളി, പാകത്തിന് പഞ്ചസാര. എത്രണ്ട് മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ തണുത്ത വെള്ളം, ഇതിപ്പോൾ കുടിക്കാനാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക. കുറേ വെള്ളം ഒഴിക്കരുത്. ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. ഇതേപോലെ ലൂസിൽ. ഇപ്പോൾ ഇത് കട്ടിയാന്ന് തോന്നുക വെച്ചാൽ ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചാൽ മതി. ഇതേപോലെ ലൂസിൽ നമുക്ക് കുടിക്കാവുന്ന രീതിയിൽ നമുക്ക് ലൂസാക്കിയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഈ അമൃതപ്പൊടി വെച്ചിട്ട് ആരും ജ്യൂസ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.